കട്ട് ചെയ്ത് ഉണക്കി എടുത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഒറിജിനൽ മഞ്ഞൾപ്പൊടി കിട്ടും. വെള്ളം എടുത്ത് വെള്ളം ഇത്രയും വെള്ളത്തിലിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ ഈ നാരൊക്കെ എടുത്ത് കളഞ്ഞ് വേരാണിത്, ഇത്രയും വേര്. ഇനി ഇത് വേരുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി ഇടണം. മണ്ണ് ശരിക്കും മണ്ണുണ്ട്. രണ്ട് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകണം. രണ്ട് വെള്ളത്തിൽ കഴുകും. ഇതിപ്പോൾ ഒരു വെള്ളം ആയതേ ഉള്ളൂ. മണ്ണ് ഇത്രയും മണ്ണാണ്. നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ വേരും നാരും എല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇനി ഒരു കലത്തിൽ ഇട്ട് വെള്ളം ഒഴിച്ച് വേവിക്കണം. വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കനം ഉള്ള ഇതൊക്കെ രണ്ടായിട്ട് കീറി ചെറുതാക്കണം. ചെറുതാക്കി വേണം വെയിലത്ത് വയ്ക്കാനായിട്ട്. വേവിച്ചെടുത്തതാണിത്. ഇതാ ഉണക്കാനായിട്ട് ചാക്കിലിട്ട്. ഇനി ഇത് ഉണക്കി നല്ല വൃത്തിയായി ഉണങ്ങണം. ആണ് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് നല്ല ഒറിജിനൽ മഞ്ഞൾപ്പൊടി കിട്ടും.
ഇങ്ങനെയാണ് മഞ്ഞൾ, പച്ച മഞ്ഞൾ അവിച്ചുണക്കി ഇതുപോലെ ചെറുതായിട്ട് കട്ടിയൊക്കെ ഉള്ള ഇത് ഇങ്ങനത്തതുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കണ്ടിച്ചിടണം. ഉണ്ട്, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇടണം, എങ്കിലേ ഉണങ്ങുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ കൊടുക്കണേ. ഓക്കെ.